പയ്യോളിയിൽ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി വാഗാഡിന്റെ കോൺക്രീറ്റ് മെഷീൻ വാഹനം സ്വകാര്യ വ്യക്തിക്ക് കോൺക്രീറ്റ് മിശ്രിതം കടത്തിയതായി ആക്ഷേപം. ആറ് ലോഡ് കോൺക്രീറ്റ് മിശ്രിതമാണ് കടത്തിയത്. നഗരസഭാ ചെയർമാൻ വി കെ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചേർന്നാണ് വാഗഡ് വാഹനം തടഞ്ഞത്. പയ്യോളി ബിസ്മി നഗർ ഭാഗത്തുള്ള ബിൽഡിംഗ് നിർമ്മാണ പ്രവൃത്തിക്കാണ് ദേശീയപാതയുടെ നിർമ്മാണ കമ്പനിയായ വാഗഡ് കോൺക്രീറ്റ് മിക്സ് മറിച്ച് നൽകിയത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള ജനപ്രതിനിധികളും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിച്ചാൽ മാത്രമേ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറൂ എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
നിങ്ങൾ
അത് റെഡി മിക്സിംഗാ, ആർ എം സി സ്റ്റാഫാ.
വാഗാടിന്റെ ഉത്തരവാദപ്പെട്ട ഈ വാഗാടിന്റെ ഉത്തരവാദപ്പെട്ട ആൾ ചെയ്യില്ലേ?
അതാ
അങ്ങനെ
നിങ്ങൾക്ക് ഞാനാ തന്നെ.
എഞ്ചിനീയറല്ലേ എന്റെ പ്രൊജക്ട് ഓഫീസറല്ലേ എന്റെ?
അയാളൊന്ന് വരാൻ പറയങ്ങൾ.
അതെ,
അവരാരും വരണ്ടേ?
നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനാകില്ല, നിങ്ങൾക്ക് പോകാനാകില്ല, നിങ്ങൾക്കും പോകാനാകില്ല.
ഇവിടുന്ന് പോകാനാകില്ല, നിങ്ങൾക്കും പോകും. നിങ്ങളെ കൂടിയല്ല. ഞാൻ വിചാരിച്ചു വാഗാടെന്നാണെന്നാ.
വാഗാടിന് തന്നെ, വാഗാടിന്റെ ആർ എം സി ഡിവിഷൻ.
അല്ല,
അത് ഈ പറഞ്ഞ സ്വകാര്യ വ്യക്തിയുടെ കോൺക്രീറ്റ് എടുക്കുന്ന ആള്.
എന്തിനെ എന്നാ വിളിക്കും നിങ്ങൾ വാഗാടിന്റെ എഞ്ചിനീയറെ വിളിക്ക്.
അതാ അവരെ വിളിക്ക്, ഉത്തരവാദപ്പെട്ട ആൾക്കാർ വിളിക്കുക.
സ്വകാര്യ വ്യക്തിക്ക് സാധനം കൊടുക്കുക,
പ്രൊജക്ട് ഓഫീസറില്ലേ, അവരെ വിളിക്ക്.
കൊടുക്കുക. ഇയാളെ ഉത്തരവാദിത്തതാ.
അതിന് അതിന്
ഇയാളെ പോയി
അത് ശരി, അത് ശരി.
ആളാ മൂപ്പർക്ക് കേട്ടോ. അയാൾ റോഡിന്റെ പണി മൂപ്പരായിട്ട് ബന്ധമില്ല.
അപ്പൊ പൈസ കിട്ടും, പൈസ കിട്ടും.
ആ ശരി, അതെ അതെ. ആ
നമ്മളെ സാധനം എടുക്കുക, നാട്ടിലെ സാധനം.
എന്നിട്ട് നാട്ടുകാർക്ക് സഹായിക്കുക.